നമ്മുടെ ലീല റാവിസിലാണ്. കുറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഭക്ഷണം പിന്നെ പറയാം. അരുണേ, എന്നാ ഉണ്ട്?
നമസ്കാരം. ഓ
നമ്മളെ കോഴിക്കോട്ടാണ്. നമുക്കിപ്പോൾ ഇവിടെ ഒരു ഡേ പാക്കേജോ അങ്ങനെ വല്ല സ്കീം വല്ലതും ഉണ്ടോ?
അതെ അതെ, ഡേ പാക്കേജ് ഉണ്ട്. ഡേ ഔട്ട് പാക്കേജ് എന്നാണ് പറയുക.
ആ
അതിന് ഇനീഷ്യലി ഒരു കംപ്ലീറ്റ് പാക്കേജിൽ നമുക്ക് നമ്മുടെ ഒരു പ്രോപ്പർട്ടി ടൂർ, ഒരു ഓൺ അറൈവൽ welcome drink, പിന്നെ പൂൾ യൂസേജ്, പിന്നെ ഈവനിങ് ഹൈ ടീ സ്നാക്സ്, പിന്നെ ഒരു ബോട്ടിംഗ്, ഉച്ചയ്ക്ക് നമ്മുടെ ഒരു എന്താ പറയുക വെറൈറ്റി വലിയൊരു ബുഫേ സ്പ്രെഡ്.
എന്നെ കരിമീനൊക്കെ കൂട്ടി അടിക്കാം.
പിന്നെ തീർച്ചയായിട്ടും ഒരു 2000 പ്ലസ് ടാക്സസ് ആണ്.
എത്ര വരും ഏകദേശം? ആ, അത്രയേ ഉള്ളൂ.
അത് വളരെ മിനിമലാണ്.
എനിക്കെന്താ സ്പെഷ്യൽ ഉണ്ടാക്കി തരുന്നത്?
നമുക്ക് നമ്മളെ റാന്തൽ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത്.
റാന്തൽ.
കൊല്ലത്തിൻ്റെ തനത് വിഭവമായ ഒരു മീൻകറി, നമുക്ക് അഷ്ടമുടി കായലിൽ കിട്ടുന്ന പേൾ സ്പോട്ട് അഥവാ കരിമീനിൻ്റെ ഒരു അഷ്ടമുടി ഫിഷ് കറിയാണ് തരാൻ പോകുന്നത്.
ആ, നമ്മളെ കരിമീൻ. ആ, എവിടെ സ്ഥലം? എവിടെ?
ഞാൻ കോഴിക്കോട്,
ഞാൻ കോഴിക്കോട്. അവിടെ എവിടെ?
കോഴിക്കോട് കക്കോടി കോഴിക്കോട്.
കക്കോടി. ഞാൻ മെഡിക്കൽ കോളേജാ. ചേട്ടാ സ്ഥലം എവിടെയാ? തമിഴ്നാട്. ചേട്ടാ എവിടെയാ? മധുരേ. അപ്പൊ തുടങ്ങാം.
ഓ, kollam പ്രിപ്പറേഷനാണ്. kollam സ്റ്റൈൽ.
ആ
kollam നമ്മൾ അഷ്ടമുടി കായൽ തന്നെ പിടിച്ച കരിമീൻ ഉപയോഗിച്ചിട്ടുള്ള ഫിഷ് കറിയാണ്.
ആ,
ചില്ലി ബേസും കോക്കനട്ട് മിൽക്ക് ബേസുമാണ് മെയിൻ.
ചേട്ടാ തുടങ്ങിക്കോ. ആണല്ലേ? എന്നാ നടക്കട്ടെ പരിപാടി.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിക്കും.
ആ,
നമ്മൾ സെക്കൻഡ് ആഡ് ചെയ്യുന്നത് ഉലുവയാണ്. ഉലുവ ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആക്കണം.
ഓക്കെ,
ഇവിടെ ഫിഷിംഗ് വെച്ചാൽ ഗസ്റ്റിന് മാത്രമേ ഉള്ളൂ.
ആ
ഗസ്റ്റിന് ഇത് ഫിഷിംഗ് ചെയ്തിട്ട് അവർക്ക് ഫിഷിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ആ
ഈ മീൻകറി എല്ലായിടും സുലഭമാണ് ഇപ്പോൾ ഇവിടെ കൊല്ലത്ത്.
അതെ അതെ, ഈ കൊല്ലത്ത് ഫേമസ് ആയിട്ടുള്ള fish curry Ashtamudi fish curry. Kollam fish curry എന്ന് പറയും, അഷ്ടമുടി fish curry ഉണ്ട്.
fish curry എന്നും പറയും. പക്ഷെ കരിമീൻ ഭയങ്കര അവൈലബിൾ ആണ് ഇവിടെ കൊല്ലത്തല്ലേ.
ആ, അവൈലബിൾ ആണ്, ലോക്കൽ കിട്ടുന്ന സാധനമാണ്.
ഈ കരിമീൻ തന്നെ നമുക്ക് കുറേ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? സാധാരണ പ്രിപ്പറേഷൻ ഈ നമ്മുടെ പാലൊഴിച്ചുണ്ടാക്കുന്ന ആൾക്ക് തേങ്ങാപ്പാലൊഴിച്ചുണ്ടാക്കും.
ഓ, കുറേ രീതിയിലുണ്ടാക്കും. ഓ, നമ്മുടെ കരിമീൻ്റെ തന്നെ സ്പെഷ്യൽ പ്രിപ്പറേഷൻ ഉണ്ട് നമ്മുടെ ഇവിടുത്തെ നിർവാണ.
ആ, നിർമ്മാണ.
അത് നമ്മുടെ ഇവിടെ റാവിസിൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് മാങ്ങയാണ്, ഉപ്പ് ചേർക്കാണ്ട്. ഇപ്പോൾ ഗ്രേവി റെഡി. ഇപ്പം ഇനി ഫിഷ് കുക്ക് ചെയ്യേണ്ടതുള്ളൂ.
ഇത് നമ്മൾ കൊല്ലത്തെ എല്ലാ വീടുകളും കിട്ടുമോ?
ആ അതെ, കൊല്ലത്തെല്ലാ ലോക്കലായിട്ട് അവരുണ്ടാക്കുന്ന മീൻ കറിയാണിത്. കരിമീനല്ല, എല്ലാ മീനിലും ചെയ്യാം.
അപ്പം കലോത്സവം വരുന്ന ആൾക്കാർ മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഐറ്റാണ്.
ഇപ്പോൾ നമ്മുടെ ഫിഷ് കുക്കായിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഫൈനൽ
നല്ല വെട്ടി തിളച്ചുകൊണ്ടിരിക്കുക.
ടച്ചിലേക്ക് കോക്കനട്ട് മിൽക്ക്, തേങ്ങാപ്പാൽ, രണ്ടാം പാലാണിത്.
ആ, തേങ്ങ രണ്ടാം പാൽ.
നമുക്ക് ഒരുപാട് കട്ടിയുള്ള മിൽക്ക് വേണ്ട, ഒരു മീഡിയം ഇതിലുള്ളത് മതി. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ,
നമുക്കപ്പോൾ ഇതിനിപ്പം പൊറോട്ട ആയാലും റൈസായാലും നല്ല കോമ്പിനേഷൻ, അടിച്ച് കയറ്റാം.
പൊറോട്ട ആയാലും റൈസ് ആയാലും എന്തായാലും നല്ല കോമ്പിനേഷനാണ്. ചപ്പാത്തി അടിച്ച് കയറ്റാം.
അപ്പോൾ നോക്കട്ടെ അങ്ങോട്ട്.
ഓ കഴിക്കും.
നല്ല പൊടി,
മാങ്ങയുടെ കുടംപുളിയുടെ പുളിയാണ്.
അപ്പം Kollathu വരുന്നവർ വഴിയ കഴിക്കുക, മസ്റ്റാണ്. വന്നോളുക, കഴിച്ചോളുക, പൂക്കോളാം. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.